ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
അഞ്ഞൂറിൽ പരം വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി പന്നിത്തടം കോൺകോർഡ് സ്കൂളിൽ ജനുവരി പതിമൂന്നിന് തായ്ക്കൊണ്ടോ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കാലുകൾ ഉപയോഗിച്ച് വളരെ വേഗത്തിലും ഉയരത്തിലും ചെയ്യുന്ന പ്രയോഗങ്ങളാണ് കൊറിയൻ കായിക കലയായ തായ്ഖോണ്ടോയെ മറ്റ് ആയോധന കലകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. സ്വയം രക്ഷയ്ക്കുള്ള സ്വന്തം കഴിവിന്റെ വികാസം എന്നതിലുപരി ഒരു ജീവിതചര്യ കൂടിയാണ് taekwondo. Kiddies, sub junior, cadet, junior എന്നീ നാല് കാറ്റഗറിയിലാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. മറ്റ് ജില്ലകളിൽ നിന്നായി ഇരുപതിൽ പരം റഫറിമാരാണ് മത്സരങ്ങൾ നിയന്ത്രിക്കുന്നത്. കേരളത്തിൽ ആദ്യമായാണ് ഒരു സ്കൂൾ ഇത്തരമൊരു ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നത്. നാഷണൽ, സ്റ്റേറ്റ് തലങ്ങളിൽ മെഡൽ നേടിയ എട്ട് വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിക്കും. ചാമ്പ്യൻഷിപ്പിന്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം Kerala sports council president U Sharafali നിർവഹിക്കും. സ്കൂൾ ചെയർമാൻ പെൻകോ ബക്കർ അധ്യക്ഷത വഹിക്കും. കടങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ എന്നിവർ മുഖ്യ അതിഥികളാകും. Manager R M Basheer, trust member V A Gafoor, principal Beena Unni, P T A president Zubair തുടങ്ങിയവർ നേതൃത്വം നൽകും. erumapetty പ്രസ് ക്ലബിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ school manager R M Basheer, national taekwondo trainer Basheer Thamarath, A V Gafoor, Abdul Kareem എന്നിവർ പങ്കെടുത്തു.
ഒരു മെഗാ ചാമ്പ്യൻഷിപ്പ് ജനുവരി പതിമൂന്ന് ശനിയാഴ്ച രാവിലെ എട്ടര മുതൽ വൈകിട്ട് നാലര വരെ സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. അത്യപൂർവമായ ഒരു പ്രോഗ്രാമായിട്ടാണ് ഇത് ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഒരു സ്കൂളിലെ മാത്രം ഇത്രയധികം വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് അവരുടെ ആയോധന കലയിലുള്ള താല്പര്യം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ഈ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്.
News bureau, Erumapetty.